എൻ്റെ പേര് സിനു. ഞാൻ തിരുവനന്തപുരത്ത് നിന്നാണ് വരുന്നത്. ആദ്യം എനിക്ക് അമ്മ നേടിത്തന്ന അനുഗ്രഹങ്ങൾ പറയുന്നതിന് മുന്നേ പ്രാർത്ഥിക്കുമ്പോൾ പോലും ആദ്യം അമ്മ മാതാവിനും എൻ്റെ അപ്പനും, ഞാൻ അങ്ങനെ തന്നെയാണ് ഞാൻ പറയുന്നതും. കർത്താവ് ഈശോ മിശിഹാ തമ്പുരാൻ, എൻ്റെ അപ്പൻ, എൻ്റെ മാതാവ് നന്ദി പറയുകയാണ്. കാരണം എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഞാനൊരു മൈക്ക് പിടിക്കുന്നത്. ഇവിടെ വന്ന് സ്റ്റേജിൽ എനിക്ക് തോന്നുന്നു എൻ്റെ കല്യാണ സമയത്ത് മാത്രമാണ് ഞാൻ സ്റ്റേജിൽ നിന്ന് രണ്ടാമത്തെ പ്രാവശ്യമാണ്. അപ്പോൾ അതിൻ്റേതായ ടെൻഷൻ. പക്ഷേ ഇപ്പോൾ ഞാൻ ഒരുപാട് സന്തോഷിക്കുകയാണ്. കാരണം ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. കാരണം ഞാൻ 2011 ഞാൻ കൃപാസനത്തിൽ വരുന്നത്. അപ്പോൾ ഏകദേശം 10 വർഷത്തോളം കൃപാസനത്തിൽ വരുന്നുണ്ടെങ്കിലും ഞാൻ udambadi ഇതുവരെയും എടുത്തിട്ടില്ല. ഒരു udambadi എടുത്തിട്ടുള്ളത് ജനുവരിയിലാണ്. ഫെബ്രുവരി 5-നാണ് ഞാൻ udambadi എടുക്കാൻ വന്നത്. പക്ഷേ അതിന് മുമ്പ് എടുക്കാനുണ്ടായ സാഹചര്യം കാരണം വളരെ വിഷമത്തോടു കൂടിയാണ് ഞാൻ കൊച്ചുനാളിലെ മുതൽ ഞാൻ പഠിച്ചിരുന്നത്. christian സ്കൂളിലും കോളേജിലായതുകൊണ്ട് തന്നെ മാതാവിനോടും ഈശോയോടും പ്രത്യേക സ്നേഹവും, പ്രാർത്ഥിക്കാനൊന്നും അറിയില്ലായിരുന്നു. പക്ഷേ എന്നാലും ആരൊക്കെയോ പിള്ളേർ christian കുട്ടികൾ ചെയ്യുന്ന കണ്ടുകൊണ്ട് ഞാൻ പഠിച്ചതാണ്. പഠിച്ചു കുറേ നാൾ കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞിട്ടും ഞാൻ കല്യാണത്തിന് മുന്നേ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞിരുന്ന ഒരൊറ്റ കാര്യം, എന്നെ പ്രാർത്ഥിക്കാൻ അനുവദിക്കണമെന്ന് മാത്രമായിരുന്നു. പക്ഷേ അദ്ദേഹം അതിന് മുന്നേ സമ്മതിച്ചെങ്കിലും കല്യാണം കഴിഞ്ഞ ശേഷം എന്നെ ഒരിക്കലും സമ്മതിച്ചിരുന്നില്ല. ഞാനൊരു ഹിന്ദുവാണ്. എനിക്ക് പക്ഷേ ഈശോയിൽ നിന്നും മാതാവിൽ നിന്നും വിട്ടു നിൽക്കാൻ എനിക്ക് പറ്റാത്തൊരവസ്ഥയാണ്. അവസാനം ഞാൻ തുണിയുടെ ഇടയ്ക്കെല്ലാം ബൈബിൾ വെച്ചു, എല്ലാം പ്രാർത്ഥിച്ചു. ഇപ്പോൾ എൻ്റെ മക്കൾ, എനിക്കൊരു മോളാണ്. മോള് വളർന്നു വരുമ്പോഴും ആ ഒരു ഭക്തിയോടുകൂടി തന്നെയാണ് വളർന്നു വരുന്നത്. ഒത്തിരി ദുഃഖങ്ങളുള്ള സാഹചര്യത്തിൽ കൂടെ വന്നപ്പോഴും അവസാനം എനിക്ക് udambadi കൃപാസനയിൽ വന്നെങ്കിലും 10 വർഷം വരുന്നെങ്കിലും udambadi എടുക്കണമെന്നുള്ളൊരു മനസ്സ് വന്നില്ല. പത്രം ഞാൻ ഇവിടെ നിന്ന് വാങ്ങിക്കൊണ്ട് പോവുമെങ്കിലും ആർക്കും കൊടുത്തിരുന്നില്ല. അതായിരുന്നു എൻ്റെ ശരിക്കുള്ള ഇത്. പ്രാർത്ഥിക്കും, ജപമാല ചൊല്ലും ഒക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ ഒരു ദിവസം 2024 ലാസ്റ്റ് ഡിസംബർ 31-ാം തീയതി, അതായത് പുതിയ വർഷം പിറക്കുന്ന ആ ഒരു ദിവസം എൻ്റെ ലൈഫിലൊരു വല്ലാത്ത ചേഞ്ച്. കാര്യം എൻ്റെ മോൾക്ക് UK പോകാനുള്ള എല്ലാമായി. അവസാന നിമിഷം പൈസ നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാളും കുറച്ച് കൂടുതലായി. എന്ത് ചെയ്യണമെന്ന് അറിയില്ല. അവസാനം UK പോകാൻ പറ്റാത്തൊരവസ്ഥ വന്നു. ഞാനും മോളും മാനസികമായി എല്ലാ വർഷവും 31, അതേ വർഷം അവസാനിക്കുന്ന ആ ഒരു ഡേറ്റ് 12 മണിക്ക്, പുതുവർഷം തുടങ്ങുന്ന ആ ഒരു സമയം 12 മണിക്ക് ഞാനും മകളും പ്രാർത്ഥിക്കുമായിരുന്നു. പുതിയ ഒരു വർഷം നല്ലതാവണം, നമ്മുടെ ഒരു ഏതെങ്കിലും ഒരു ആഗ്രഹം വെച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒരുപാട് സങ്കടത്തോടെ ഇനി പോകാൻ പറ്റില്ല എന്ന രീതിയിൽ പ്രാർത്ഥിച്ചു. ഇതുവരെ ഞാൻ ആ പത്രം ഞാൻ പ്രാർത്ഥിക്കുന്ന സ്ഥലത്ത് വെച്ചിട്ടുണ്ടെങ്കിലും ഞാൻ ഇതുവരെയും udambadi പത്രം ഞാൻ വായിച്ചിട്ടില്ല. പക്ഷെ അന്ന് ഞാൻ ഈ പത്രം എടുത്തു, ഞാൻ വായിച്ചു. എനിക്ക് അതിൽ വന്നത് എന്ത് തന്നെ വന്നാലും ദൈവത്തെ കൈവിടരുത് എന്നുള്ളൊരു വചനമാണ് എനിക്ക് അതിൽ വന്നതും ആ ഒരു പ്രാർത്ഥന വന്നതും. പക്ഷേ എൻ്റെ മോളെ ഞാൻ ഏറ്റവും കൂടുതൽ ഞാൻ ചില സമയത്ത് വിഷമം വരുമ്പോൾ എന്നാലും യേശുപ്പച്ച എന്നോട് എങ്ങനെ ഇത് ചെയ്തു എന്ന് ഞാൻ പറയും. പക്ഷേ എൻ്റെ മകൾ ഇന്ന് വരെ എന്തൊക്കെ സാഹചര്യങ്ങൾ വന്നാലും ദൈവത്തെ തള്ളിപ്പറയാത്തൊരു മോളാണ്. അതുകൊണ്ട് തന്നെ അവൾക്ക് എനിക്ക് ആ ഒരു പത്രം വായിച്ച ശേഷം എനിക്ക് udambadi എടുക്കണമെന്ന് തോന്നി. ഞാൻ മോക്ക് അതിനുശേഷം പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു 12 മണിക്ക് നല്ലൊരു അനുഭവം ഉണ്ടായി. പ്രാർത്ഥിക്കുന്ന സമയത്തൊരു കാറ്റ് പോലെ, ജനലെല്ലാം അടച്ചിരിക്കുകയായിരുന്നു, പക്ഷേ ഒരു കാറ്റ് പോലെ, ഒരു തണുത്തൊരു കാറ്റ് നമുക്ക് വന്നു. ഞാനും മകളും ഒരുപോലെ വല്ലാതെ ഷോക്ക്ഡായി. അപ്പോൾ ആ സമയം അത് കഴിഞ്ഞു. ആ പിറ്റേ ദിവസം തന്നെ എൻ്റെ അച്ഛൻ പൈസ തരാമെന്ന് പറഞ്ഞു. മോൾക്ക് പോകാനുള്ള എല്ലാ കാര്യങ്ങളും ആവുകയും ചെയ്തു. അതിനുശേഷം മോള് പോയതിന് ശേഷം ഫെബ്രുവരി 5-നാണ് ഞാൻ ഇവിടെ വന്ന് udambadi എടുക്കുന്നത്. ഫെബ്രുവരി 5-ന് കഴിഞ്ഞ മാസം. അപ്പോൾ അവിടെ വന്നിട്ട് മോൾക്ക് ജോലിയാകുന്നില്ല. കാര്യം സാമ്പത്തികമായിട്ട് ഇനി അവൾ 3 ലക്ഷം രൂപ അവിടെ അടയ്ക്കണം. പഠിച്ചും ജോലി ചെയ്ത് അടയ്ക്കണം. ബാക്കി അടയ്ക്കാനുള്ള ഒരു എനിക്ക് അവൾക്കൊരു ജോലി വേണം, ജോലിയില്ലാതെ പറ്റില്ല. ഞാൻ ഇവിടെ വന്നു, അമ്മയുടെ മുന്നിൽ udambadi വെച്ചു. എൻ്റെ ചേച്ചിയുടെ മോന് വേണ്ടിയിട്ടും ഞാൻ udambadi വെച്ചു, പ്രാർത്ഥിച്ചു. ഇന്ന് മാർച്ച് 5-ാം തീയതിയാണ്. ഇന്ന് എൻ്റെ മോള് ജോലിയിൽ കയറിയിട്ട് 3-ാമത്തെ ദിവസമാണ്. ഇന്ന് ഒരു മാസം ആകുന്നതിന് മുന്നേ എൻ്റെ മോൾക്ക് ജോലി കിട്ടി. ഇപ്പോൾ എല്ലാവർക്കും അറിയാം, ലണ്ടനിൽ പഴയതുപോലെ ഒന്നുമല്ല ജോലി കിട്ടാനും, പ്രത്യേകിച്ച് സ്റ്റുഡൻസിന് അങ്ങനെ കിട്ടുന്ന കാര്യം ഭയങ്കര ബുദ്ധിമുട്ടാണ്. പക്ഷേ എന്നിട്ടും ഒരു മാസം ആയി ഞാൻ udambadi എടുത്തു. ഇന്ന് 5-ാം തീയതി ഒരു മാസം ആകുകയാണ് ഞാൻ udambadi എടുത്തിട്ട്. പക്ഷേ എന്നിട്ടും എനിക്ക് ആ ഒരു ഭാഗ്യം എൻ്റെ അമ്മ തന്നതിന് ഞാൻ ഈ ജന്മം കൊണ്ടാണ് ഞാൻ എൻ്റെ അമ്മയോട് കടപ്പെട്ടിരിക്കുന്നത്. കാര്യം ഈ ജന്മം എന്ന് പറയുന്നത് ഈശോയ്ക്കും മാതാവിനും വേണ്ടി മാത്രമുള്ളതാണ്. കാരണം എൻ്റെ ഹസ്ബൻഡ് പോലും എന്നെ ഉപേക്ഷിച്ചു. ഞാൻ പ്രാർത്ഥിക്കുന്നതിൻ്റെ പേരിൽ എന്നെ ഉപേക്ഷിച്ചു എൻ്റെ ഹസ്ബൻഡ്. ഞാനും ഹസ്ബൻഡ് ഇപ്പോൾ ഡിവോഴ്സ്ഡാണ്. ഇപ്പോൾ അതിൻ്റെ പേരിൽ അദ്ദേഹം ഒത്തിരി എന്നെ കുറ്റപ്പെടുത്തി, എന്നെ ഉപേക്ഷിച്ചു. ഞാൻ ഒറ്റയ്ക്ക് ഒരു സിംഗിൾ മദറായിട്ട് നിന്ന് ഞാൻ എൻ്റെ മകളെ പ്ലസ് 2 പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് എൻ്റെ ഹസ്ബൻഡ് എന്നെ ഉപേക്ഷിക്കുന്നത്. ആ ഒരു സമയം ഒരുപാട് കഷ്ടപ്പെട്ട് നിന്നും ഞാൻ എൻ്റെ മോളെ പഠിപ്പിച്ചു. ഇന്നെനിക്ക് അവളെ UK നല്ലൊരു MBA ഒരു സ്റ്റുഡൻ്റ് ആക്കാനും അവൾക്കൊരു ജോലി ആക്കാനും എന്നെ സഹായിച്ചത് എൻ്റെ ഇടവും വലവും നിന്ന് എൻ്റെ മാതാവ്, എൻ്റെ ഈശോയും മാത്രമാണ്. പിന്നെ എല്ലാ വർഷങ്ങളും കൊണ്ട് വെട്ടുകാട് പള്ളിയിൽ പോകാറുണ്ട്. പിന്നെ എന്നെക്കൊണ്ട് പറ്റുന്നത് പോലെ തന്നെ, അത് വസ്ത്രങ്ങളായാലും ശരി പൈസയായാലും എന്നെക്കൊണ്ട് പറ്റുന്ന എൻ്റെ മാതാവ് തരുന്നതിലൊരു വിഹിതം ഞാൻ എല്ലാ പാവങ്ങൾക്കും കൊടുക്കാറുണ്ട്. അതുപോലെ പ്രാർത്ഥന, ഞാൻ ഒരു christian ഫ്രണ്ട്സ് പോലും എന്നോട് ചിലപ്പോൾ വചനങ്ങൾ ചോദിക്കാറുണ്ട്. അതൊരു ഭയങ്കര അനുഗ്രഹമാണ്. എന്താണ് പെട്ടെന്നൊരു സാധനത്തിന് എന്താണൊരു വചനമെന്ന് എന്നോട് ചോദിക്കാറുണ്ട്. അതുപോലെ കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കുന്നത്, ആദ്യത്തെ സന്തോഷത്തിൻ്റെ രഹസ്യങ്ങളൊക്കെ കാണാതെ തന്നെ എനിക്ക് മുഴുവനും പറയാൻ പറ്റും. അത് തന്നെ ഒരു വലിയ ഭാഗ്യം അമ്മ തന്നതാണ്. ഈ 4 രഹസ്യങ്ങളെല്ലാം എനിക്ക് കാണാതെ തന്നെ മിക്കവാറും എനിക്ക് പറയാൻ പറ്റുന്നുണ്ട്. അതുപോലെ എൻ്റെ മുട്ടുവേദന വളരെയധികം വെരിക്കോസിൻ്റെ സർജറിക്ക് ശേഷം എനിക്ക് കുറേ നേരം നിൽക്കാൻ പറ്റാത്തത്ര മുട്ടുവേദനയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഉടമ്പടിയിൽ ഞാൻ മുട്ടുവേദനയുടെ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. ഇപ്പം എനിക്ക് ഇവിടെ വന്നിട്ട് ഇത്രയും നേരം, ഞാൻ രാവിലെ വന്നിട്ട് ഇത്രയും നേരം തന്നെ എനിക്ക് നിൽക്കാൻ പറ്റി എന്നുള്ളതാണ് എൻ്റെ കാരണം. സാധാരണ എനിക്ക് നിൽക്കാൻ പറ്റില്ല മുട്ടുവേദന കാരണം. അതുപോലെ തന്നെ കുറച്ച് ദേഷ്യം കൂടുതലുള്ള ഒരു സ്വഭാവമായിരുന്നു. അപ്പോൾ രാവിലെ എന്നും പ്രാർത്ഥിക്കുന്ന 5:30 മണിക്ക് പ്രാർത്ഥിക്കുന്ന സമയം രാവിലെ എണീറ്റ് തന്നെ ഉപ്പ് വെള്ളത്തിൽ വെച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ച ശേഷം ഞാൻ ശ്രദ്ധിക്കുക. പക്ഷേ എനിക്ക് തന്നെ ഞാൻ ചിന്തിക്കുന്നുണ്ട്, കാര്യം വെച്ചാൽ സാധാരണ എടുത്ത് പോകുമ്പോൾ ഇത്രയും തിരക്കെല്ലാം വരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ പെട്ടെന്ന് ദേഷ്യം വരുമായിരുന്നു. പക്ഷേ ഇപ്പം എന്തോ ക്ഷമയോട് കൂടി നിൽക്കാനുള്ളൊരു മനസ്സെനിക്ക് ദൈവം തരുന്നു. ഇത് തന്നെയാണ് ഈ ഒരു ജന്മം പുണ്യമാകുന്നത്, ഇതെല്ലാമാണ്. പിന്നെ പരിശുദ്ധ അമ്മയ്ക്ക് ഞാൻ വീണ്ടും പറയുകയാണ്, ഈ ജന്മം കൊണ്ട് നന്ദി പറയുകയാണ്, ഒരിക്കലും കൈവിടാതെ ചേർത്ത് പിടിക്കുന്നതിന്. പിന്നെ ഓരോ പ്രാവശ്യവും അമ്മ തരുന്ന ഓരോ പ്രാവശ്യവും എനിക്ക് പ്രത്യക്ഷീകരണത്തിന് ബഹുമാനപ്പെട്ട അച്ഛൻ പറഞ്ഞ പോലെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാകണമെന്ന് ഞാൻ എല്ലാ പ്രാർത്ഥനയിലും പറയുന്നൊരു വാചകമാണ്. അതുപോലെ ഓരോ പ്രാവശ്യവും പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷ്യമാകാൻ എന്നെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കുകയാണ്. എനിക്ക് ഈ ഒരു ജന്മം എനിക്ക് സന്തോഷമായിട്ട്, എനിക്ക് ഒരുപാട് സന്തോഷമാണ് ഇങ്ങനൊരു ജന്മം എനിക്ക് തന്നതിന്. എനിക്ക് ഒത്തിരി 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 എൻ്റെ ജന്മം കൊണ്ട് ഞാൻ നന്ദി പറയുകയാണ്. എന്നെ ചേർത്ത് പിടിച്ചതിന്, എൻ്റെ മോളെ ചേർത്ത് പിടിച്ചതിന്, മാതാപിതാക്കളെ ചേർത്ത് പിടിച്ചതിനെല്ലാം ഞാൻ ഒരുപാട് നന്ദി പറയുകയാണ്.